ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് ആദിവാസി മേഖലകളിലാണ്. വനാന്തരങ്ങളിൽ യാതൊരു സൗകര്യങ്ങളുമില്ലാതെ, തുണി ഉടുക്കാനില്ലാതെ, ഭക്ഷണമില്ലാതെ, വാസസ്ഥലമില്ലാതെ, സംസാരിക്കാൻ അറിയാതെ ഒരു വിഭാഗം പ്രിമിറ്റീവായിട്ടുള്ള ട്രൈബ്സിനിടയിൽ അവരെ മനുഷ്യരാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പതിനാല് വർഷം തുടർച്ചയായിട്ട് അവരുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് യാദൃച്ഛിക വന്ന് ചേരുകയുണ്ടായി. അതിൽ ആദ്യകാലങ്ങളിൽ എനിക്ക് തോന്നുന്നു ജയൻ അതിനകത്ത് സാക്ഷിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജയൻ എന്നെ പല പരിപാടികളിലും വിളിക്കുന്നത്. അപ്പം അങ്ങനെയാണ്. പക്ഷേ എല്ലാ ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ കാഴ്ചകളിൽ, നിങ്ങൾ കാണുന്ന കാഴ്ചകൾ ഞാൻ പറയും, കണ്ണുകൊണ്ടല്ല കാണേണ്ടത്, ഹൃദയം കൊണ്ട് കാണണം. മനസ്സിൽ ഭക്തി ഉണ്ടായാൽ മാത്രം പോരാ, ആ ഭക്തി ചൈതന്യമായിട്ട് മാറണമെങ്കിൽ, ഐശ്വര്യമായിട്ട് മാറണമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി കൂടെ നല്ലതായെങ്കിൽ മാത്രമേ ആ ഭക്തി യഥാർത്ഥ ഭക്തിയായിട്ട് ഈശ്വരൻ കാണുകയുള്ളൂ. ആരാണ് ഈശ്വരൻ എന്ന് നമ്മളപ്പോൾ ചോദിക്കും. ഈശ്വരൻ നിങ്ങളിലെല്ലാം ഉണ്ട്, നമ്മളിലെല്ലാം ഈശ്വരനുണ്ട്. ഈശ്വര ചൈതന്യം നിറഞ്ഞവരാണ് ഓരോ മനുഷ്യരും. പക്ഷേ അഹം ബ്രഹ്മാസ്മി എന്നാണ്, നിന്നിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നത്. ആരാണ് ഈശ്വരൻ? അപ്പോൾ നിന്നിലെ സ്നേഹമാണ് ഈശ്വരൻ. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ, മറ്റു മനുഷ്യരെ മനസ്സിലാക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ, അവരുടെ പ്രയാസങ്ങൾ കാണാതെ വന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ ഒരു ഈശ്വരനും കനിയില്ല എന്നാണ് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾ നന്മ ചെയ്തിട്ട് വേണം ഇവിടെ വന്ന് അപ്പൂപ്പനോട് അപേക്ഷിക്കാൻ. നിങ്ങളിലെ തിന്മ മാറ്റിയിട്ട് നിങ്ങളിൽ ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ വെളിച്ചമുണ്ടാകാൻ, ആ വെളിച്ചം മറ്റ് സഹജീവികൾ കൂടെ പകർന്നു നൽകാനായിട്ടുള്ള ഒരു മനസ്സ്, ആ മനസ്സായതിനു ശേഷം നിങ്ങൾ വന്ന് ഇവിടെ നിന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ ഇവിടെ പ്രകൃതിയുടെ സകല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രകൃതി, നമുക്ക് പ്രകൃതിയില്ലെങ്കിൽ ജീവനില്ല. പ്രകൃതിയിൽ നിന്നാണ് ജീവൻ ഉണ്ടായത്. വായുവില്ലെങ്കിൽ നമുക്ക് ശ്വസിക്കാൻ പറ്റൂല, ജലമില്ലെങ്കിൽ ജീവനില്ല, ആഹാരമില്ലെങ്കിൽ നമ്മൾക്ക് ജീവിക്കാൻ പറ്റൂല. വസ്ത്രം വേണം, ആഹാരം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം, ഇതെല്ലാം മനുഷ്യന് വേണം. അതെല്ലാം നമ്മൾക്ക് തരുന്നത് പ്രകൃതിയാണ്. അതുകൊണ്ടാണ് ഇവിടെ കാണുന്ന പ്രകൃതി കാവിനെ സംരക്ഷിച്ചുകൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകളുടെയും അധിപനായിട്ട് ഇവിടെ ഈ മലയെ, അല്ലെങ്കിൽ ഈ ഒരു ഇത് മലയായിട്ട് തന്നെ കരുതുന്നില്ല, കാര്യം ഒരു വനപ്രദേശമാണ്. ഈ കാവിനെ ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് അച്ചൻകോവിലാറിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് എല്ലാ ചരാചരങ്ങളെയും, പ്രത്യേകിച്ച് കുരങ്ങിനെയും ഒക്കെ ആഹാരം കൊടുത്ത് മത്സ്യങ്ങളെ തീറ്റി മനുഷ്യർക്ക് വരുന്ന, വിശന്ന് വരുന്ന മനുഷ്യർക്ക്, ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകിക്കൊണ്ട്, നമുക്കറിയാം അന്നദാനമാണ് മഹാദാനം. വിശന്നിരിക്കുന്നവന്റെ മുമ്പിൽ എത്ര വേദം ഓതിയിട്ടും കാര്യമില്ല, കാരണം വിശപ്പാണ് പ്രധാനം. അപ്പം പട്ടിണി മാറ്റാൻ ഞാൻ കഴിഞ്ഞ ദിവസവും ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാ മാസവും നൂറ്റി പത്ത് കുടുംബങ്ങൾക്കുള്ള ആഹാര സാധനങ്ങൾ ഒരു മാസം കഴിക്കാനുള്ള അന്നം അവരിലേക്ക് എത്തിച്ചു കൊടുക്കും. ആർക്കാണ് കൊടുക്കേണ്ടത്? ഏറ്റവും അർഹരായവന്. വിശക്കുന്നവന് വേണം ആഹാരം കൊടുക്കാൻ.
ആദ്യമായി ഇവിടെ എത്തുന്നത് രണ്ടു വർഷം മുമ്പാണ്. അത് അച്ചൻകോവിലേക്കുള്ള ഒരു യാത്രയിൽ, അതൊരു നദീയാത്രയായിരുന്നു. അച്ചൻകോവിൽ ആറിനെ അറിയുവാൻ, അച്ചൻകോവിൽ നദിയെ അറിയുവാനുള്ള ഒരു യാത്രക്കിടയിൽ ഈ കല്ലേലി അപ്പൂപ്പൻ്റെ സന്നിധിയിലാണ് ആദ്യമായി എത്തിയത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതൽ പിന്നെ പല തവണ ഇവിടെ വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും ഒരിക്കൽ പോലും അത് സാധിച്ചില്ല. അപ്പം ഇങ്ങനെ ഒരു മഹനീയമായ ഒരു ചടങ്ങിൻ്റെ ഭാഗമാകുവാൻ തീർച്ചയായും കല്ലേലി അപ്പൂപ്പൻ്റെ വിളി എന്നെ ഇവിടെ എത്തിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പ്രകൃതിയുമായി ഇണങ്ങി എല്ലായ്പ്പോഴും നിൽക്കുന്ന മലദൈവങ്ങളുടെ ഊരാളി അപ്പൂപ്പന്മാരുടെ ക്ഷേത്രങ്ങൾ തീർച്ചയായും നമ്മുടെ ആദ്യ രൂപങ്ങളുടെ ഉപാസകരുടെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നമ്മുടെ ക്ഷേത്രങ്ങളും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ കോൺക്രീറ്റ് കൂടാരങ്ങളുമൊക്കെ വെച്ച് നിരത്തി ആളുകളെ മറ്റൊരു തലത്തിലേക്ക്, ഒരു സമ്പത്തിൻ്റെ തളതളപ്പിലേക്ക് ആകർഷിക്കുന്ന ഒരു പ്രത്യേക അന്തരീക്ഷം. അതിൽ നിന്നേറെ വ്യത്യസ്തമായി ഇവിടെ എത്തുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ ഒരു ഭാഗമാണെന്ന് നമ്മൾ അറിയുന്നു. ഇതാ ഇവിടെ എൻ്റെ മുന്നിൽ കാണുന്ന ഈ ക്ഷേത്ര കോവിലുകൾ പോലും, ശ്രീകോവിലുകൾ പോലും ഓലമേഞ്ഞതാണ്. എന്ത് മനോഹരമായ ഒരു കൺസെപ്റ്റാണത്. അപ്പൊ ഈ കൺസെപ്റ്റിനെയാണ് നമുക്ക് താലോലിക്കേണ്ടത്.
കല്ലേലി ഊരാളി അപ്പൂപ്പന് ഉണ്ടായിരുന്നത്. ഇത്തരം സങ്കല്പങ്ങൾ നമ്മുടെ ഹൈന്ദവ മതവിശ്വാസത്തിൻ്റെ ഭാരതീയമായ സംസ്കാരത്തിൻ്റെ, ഭാരതീയ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ചു വളർന്ന എല്ലാവർക്കും ബാധകമായ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഞാനീ പറയുന്നത്. ഈ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഊരാളി അപ്പൂപ്പനെ പ്രതിഷ്ഠിക്കുന്നു. അപ്പൂപ്പൻ അല്ലെങ്കിൽ അമ്മൂമ്മ എന്ന സങ്കല്പം മറ്റ് ദൈവവിശ്വാസങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ഇത്രയും ആളുകൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് ആരാധന നടത്തിയിട്ട് പോകുമ്പോഴും ഈ മനോഹരമായ പ്രകൃതിയെ ചെറുതായി പോലും ഒന്നും നോവിക്കുന്നില്ല എന്നുള്ളതാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഇപ്പോഴത്തെ പ്രമുഖ സ്ഥലങ്ങളൊക്കെ പിൽഗ്രിം സെൻറ്റേഴ്സ്, തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ വളരെ ചെറിയ തോതിൽ തുടങ്ങിയതാണ്. അവിടെ പിന്നീട് ഒട്ടേറെ കോൺക്രീറ്റ് സൗധങ്ങൾ വന്നു, അമ്പരചുംബികൾ വന്നു, ഒട്ടേറെ മാറ്റങ്ങളൊക്കെ അവിടെ ഉണ്ടായി.
പക്ഷേ ഈ ഊരാളി അപ്പൂപ്പൻ്റെ ഈ ക്ഷേത്രവും ഈ പരിസരവും കാര്യമായി പ്രകൃതിയെ പരിക്കേൽപ്പിക്കാതെ ഭംഗിയായി ഇവിടെ നിലനിർത്താൻ ക്ഷേത്ര ഭരണസമിതിക്ക് കഴിഞ്ഞത് തന്നെ ഊരാളി അപ്പൂപ്പൻ്റെ അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ അപ്പൂപ്പൻ എന്ന് പറയുന്ന സങ്കല്പം ആദി ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും അപ്പൂപ്പൻ നമ്മളെ കാണാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ അമ്മൂമ്മയുമുണ്ട്, അമ്മയുമുണ്ട്. ഇവിടെ എപ്പോഴും വേണമെങ്കിലും നമുക്ക് അപ്പൂപ്പനെ കാണാൻ വരാം. ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ വന്ന് വന്ന അപ്പൂപ്പനെ തൊഴുത് മടങ്ങുന്ന ഒരാൾ വിശന്ന് മടങ്ങിപ്പോകുന്ന പ്രശ്നമേ ഇല്ല. ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് ആ, ആഹാരവും വസ്ത്രവും പിന്നെ പാർപ്പിടവുമാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് മുഴുവൻ ആഹാരം കൊടുക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ആളുകൾക്ക് മാത്രമല്ല ആഹാരം കൊടുക്കുന്നത്, ഈ പുഴയിലെ മത്സ്യങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്, ഈ കാട്ടിലെ ജന്തുക്കൾക്ക് ജന്തുക്കൾക്കും പക്ഷികൾക്കും ഒക്കെ ആഹാരം കൊടുക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു സങ്കല്പമല്ലേ അത്.
മനുഷ്യൻ്റെ പുരോഗതി എന്ന് പറയുന്നത് നേരത്തെ പ്രൊഫസർ മധുറങ്കര സൂചിപ്പിച്ചതുപോലെ കോൺക്രീറ്റ് കൂടാരങ്ങളുടെ വലിപ്പത്തിലേക്ക് മാറുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ മണ്ണും പ്രകൃതിയും മനുഷ്യനും ഇഴകിച്ചേരുന്ന ഒരു ദേവസങ്കല്പം, ദേവസ്ഥാനമായി ഇത് മാറുന്നത് തീർച്ചയായിട്ടും പുതിയ തലമുറ മനസ്സിലാക്കേണ്ടതാണ്. കൂടുതലായി പുതിയ തലമുറയിലുള്ള ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടതുമാണ്. മനുഷ്യൻ ഈ പ്രകൃതിയിൽ നിന്ന് വേറിട്ടൊരു അസ്തിത്വമില്ല എന്ന് ആഗോള ഉച്ചകോടി വിളിച്ചുകൂട്ടി പ്രഖ്യാപനങ്ങൾ നടത്തുകയല്ല വേണ്ടതെന്ന് കാണിച്ചു കൊടുക്കാൻ ഈ ഊരാളി അപ്പൂപ്പൻകാവിലെ അനുഷ്ഠാനങ്ങൾക്ക് കഴിയണം, കഴിയുന്നുണ്ട് എന്നതാണ് സത്യം. ഇവിടുത്തെ ഓരോ ആചാരങ്ങളെക്കുറിച്ച് മുമ്പ് പറഞ്ഞവരൊക്കെ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. മീനൂട്ടും വാനരവൂട്ടും ഉൾപ്പെടെ പടിപൂജയ്ക്ക് തനി നാടൻ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് നൈവേദ്യങ്ങൾ ഒരുക്കുന്നതുൾപ്പെടെ എല്ലാം തന്നെ നമുക്ക് തികച്ചും നൂതനമായ, സത്യത്തിൽ പൗരാണികമായ ഒരാചാരമാണെങ്കിൽ കൂടി നൂതനമായിരിക്കുന്ന തലത്തിലേക്ക് അത് മാറുകയാണ്. കാരണം നമുക്കിപ്പോഴിതൊന്നുമല്ല, പ്ലാസ്റ്റിക് സംസ്കാരവും പാക്കറ്റുകളിലെ നൈവേദ്യങ്ങളും കൊണ്ട് ആരാധന നടത്തുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ എല്ലാം പ്രകൃതിയിൽ നിന്ന് കണ്ടെത്തി പ്രകൃതി വിഭവങ്ങളെ കൊണ്ട് നൈവേദ്യങ്ങൾ ഉണ്ടാക്കുകയും അതിനനുസൃതമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു ദേവസങ്കല്പം, ദേവസ്ഥാനം ഈ നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്നത് തികച്ചും സന്തോഷദായകമായ കാര്യമാണ്.